ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂലൈ വരെയുള്ള പ്രധാനപ്പെട്ട ദിനങ്ങളും അവയുടെ പ്രമേയങ്ങളുമാണ്. കഴിഞ്ഞ കുറച്ച് പരീക്ഷകളിൽ പി എസ് സി സ്ഥിരം ചോദിക്കുന്നതാണ് ദിനങ്ങളും അവയുടെ പ്രമേയങ്ങളും. അപ്പോൾ നമുക്കത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്ത എക്സാം ഉള്ളവരും ഇനി വരുന്ന പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരും എല്ലാവരും ഈ ക്ലാസ് തീർച്ചയായും കണ്ടിരിക്കുക. ക്ലാസ്സിലേക്ക് കടക്കാം. ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിനമാണ് ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി. എന്താണ്? തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി. ലോക തണ്ണീർത്തട ദിന പ്രമേയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപിക്കുകയാണ്. തണ്ണീർത്തടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുനഃസ്ഥാപിക്കുകയാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്യാണ്? അത് മനുഷ്യക്ഷേമത്തിനായിട്ട് ഉപയോഗിക്കുകയാണ്. എങ്ങനെ ഓർത്തിരിക്കാം നമുക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തണ്ണീർത്തടങ്ങളെല്ലാം പുനഃസ്ഥാപിക്കുകയാണ്. തണ്ണീർത്തടങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുനഃസ്ഥാപിക്കുകയാണ്. എന്നിട്ട് അത് എന്ത് ചെയ്യുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോ അത് മനുഷ്യ ക്ഷേമത്തിനായിട്ട് ഉപയോഗിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്താണ്? തണ്ണീർത്തടങ്ങളും മനുഷ്യ ക്ഷേമവും. മറക്കില്ലല്ലോ. അപ്പോ എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തണ്ണീർത്തടങ്ങൾ നമ്മൾ പുനഃസ്ഥാപിക്കുകയാണ്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും അത് എന്തിനായി ഉപയോഗിക്കുന്നു? മനുഷ്യ ക്ഷേമത്തിനായി ഉപയോഗിക്കുന്നു. അടുത്തത് ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനം. നമുക്ക് കുറച്ച് എളുപ്പത്തിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയും അവരൊറ്റ തീമാണ് ഇറക്കിയിരിക്കുന്നത്. എന്താണത്? Close the care gap. എന്തായിരുന്നു? Close the care gap. അപ്പൊ ക്യാൻസറിന് എന്തുണ്ട്? സി ഉണ്ട്. അപ്പൊ രണ്ട് സി വരുന്നു. Close care, close the care gap എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലോക ക്യാൻസർ ദിന പ്രമേയം. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം. പ്രമേയങ്ങൾ പഠിക്കുന്നതോടൊപ്പം ഓരോ ഡേറ്റും മറക്കാതിരിക്കുക. ഏതെല്ലാം ദിനങ്ങൾ ഏതൊക്കെ ഡേറ്റുകളിലാണ് വരുന്നതെന്നുകൂടി ഓർത്തിരിക്കുക. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം. എന്തായിരുന്നു പ്രമേയം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുഭാഷാ വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തെ പരിവർത്തനം ചെയ്യാൻ അനിവാര്യം. അപ്പോൾ എങ്ങനെയാണ്?
ബഹുഭാഷാ വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാഭ്യാസത്തെ പരിവർത്തനം ചെയ്യാൻ എന്തനിവാര്യമെന്നാ പറയുന്നേ? ബഹുഭാഷാ വിദ്യാഭ്യാസം അനിവാര്യമാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. അത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അതിർത്തികളില്ലാതെ ഭാഷകളെന്നായി. എങ്ങനെയാണ്? അതിർത്തികളില്ലാതെ ഭാഷകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് ബഹുഭാഷാ വിദ്യാഭ്യാസം നേടി വിദ്യാഭ്യാസത്തെ പരിവർത്തനം ചെയ്യണം, അത് നമുക്ക് അനിവാര്യമാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തുകയാണ്. അപ്പോ അതിനു വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭാഷകൾ അതിർത്തികളില്ലാതെ പോകണം. ബഹുഭാഷാ വിദ്യാഭ്യാസം നേടണമെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ എന്ത് വേണം? അതിർത്തി കടന്നു പോകണം. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം അതിർത്തികളില്ലാതെ ഭാഷകൾ. എന്താണ്? അതിർത്തികളില്ലാതെ ഭാഷകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിന പ്രമേയം ബഹുഭാഷാ വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തെ പരിവർത്തനം ചെയ്യാൻ അനിവാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് അതിർത്തികളില്ലാതെ ഭാഷകൾ. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനം. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തി എട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം ശാസ്ത്രം ആഗോള സുസ്ഥിതിക്ക്. എങ്ങനെയാണ്? ശാസ്ത്രം ആഗോള സുസ്ഥിതിക്ക് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദേശീയ ശാസ്ത്രദിന പ്രമേയം. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ദേശീയ ശാസ്ത്രദിനം എന്നതുകൂടി ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം വികസിത ഭാരതത്തിനായി വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ. അപ്പോ നമ്മുടെ ദേശീയ ശാസ്ത്രദിനമാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട്. അപ്പോ ഇരുപത്തിനാലാവുമ്പോ നമ്മൾ കുറച്ച് സെൽഫിഷ് ആവുകയാണ്. എന്താണ്? വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ. വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോള തലത്തിലാണ് നമ്മൾ ശാസ്ത്രത്തെ കൊടുത്തത്. ശാസ്ത്രം ആഗോള സുസ്ഥിതിക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ നമ്മൾ കുറച്ചൊന്ന് സെൽഫിഷായി. അപ്പോ നമ്മൾ ശാസ്ത്രത്തെ എന്തിനുപയോഗിച്ചു? നമ്മുടെ ആവശ്യങ്ങൾക്ക്. വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ. മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനം. മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനം ഓർത്തിരിക്കുക. മാർച്ച് മൂന്നാണ് ലോക വന്യജീവി ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം. അപ്പോ വന്യജീവികളെ സംരക്ഷിക്കുന്നതിന് നമ്മൾ എല്ലാവരും പങ്കാളികളാകണം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ എങ്ങനെയായി? ജനങ്ങളെയും ഗ്രഹങ്ങളെയും ബന്ധിപ്പിക്കുന്ന വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ ഇന്നൊവേഷൻ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ ഒരു ഡിജിറ്റൽ ഇന്നൊവേഷൻ വന്യജീവികളുമായി ബന്ധപ്പെട്ട് വരികയാണ്. എങ്ങനെയാണ്? ജനങ്ങളെയും ഗ്രഹങ്ങളെയും ബന്ധിപ്പിക്കുന്ന ജനങ്ങളെയും ഗ്രഹങ്ങളെയും ബന്ധിപ്പിക്കുന്ന വന്യജീവി സംരക്ഷണത്തിൽ Digital innovation. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വന്യജീവി ലോക വന്യജീവി ദിന പ്രമേയം വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം. വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ നമ്മുടെ പങ്കാളിത്തം കുറച്ച് വിപുലപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് വിപുലപ്പെടുത്തിയത്? ജനങ്ങളെയും ഗ്രഹങ്ങളെയും ബന്ധിപ്പിക്കുന്ന വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ ഇന്നൊവേഷൻ. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. എപ്പോഴും ചോദിക്കുന്ന ഒരു ഭാഗമാണ് വനിതാ ദിനവുമായി ബന്ധപ്പെട്ട പ്രമേയം. തീർച്ചയായും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്തായിരുന്നു? ഡിജിറ്റ് ഓൾ, നവീനതയും സാങ്കേതിക വിദ്യയും ലിംഗസമത്വത്തിന്. അപ്പോ നമുക്ക് ഡിജിറ്റ് ചെയ്യാം. എങ്ങനെ? നവീനതയും സാങ്കേതിക വിദ്യയും എന്തിനു വേണ്ടിയിട്ട്? ലിംഗസമത്വത്തിന്. നവീനതയും സാങ്കേതിക വിദ്യയും ലിംഗസമത്വത്തിന് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ invest in woman accelerate progress. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം? Invest in woman accelerate progress എന്നതാണ്. തിരിഞ്ഞു പോകരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒരു ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട വനിതാ ദിന പ്രമേയം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് invest in woman accelerate progress. March പതിനഞ്ച് ലോക ഉപഭോക്തൃ അവകാശ ദിനം. ലോക ഉപഭോക്തൃ അവകാശ ദിനമാണ് മാർച്ച് പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം consumer protection in the area of e commerce and digital trade. അപ്പോ ഇപ്പൊ കൂടുതലായും ഉള്ളത് ഇ കൊമേഴ്സ് തന്നെയാണ്. നമ്മൾ എല്ലാവരും ഓൺലൈൻ പർച്ചേസിങ്ങിന്റെ പിന്നാലെയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. എങ്ങനായിരുന്നു? Consumer protection in the area of e commerce and digital area. Consumer protection in the area of e commerce, e commerce and digital trade. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധാരണക്കാർക്കിടയിലൊക്കെ നമ്മൾ ഉപയോഗിച്ചു തുടങ്ങിയ ഒരു വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽക്കേ ഉണ്ട്, എന്നിരുന്നാലും കൂടുതൽ വിപുലമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോ അത് ഉപഭോക്താക്കൾക്കിടയിൽ കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണ്? ഉപഭോക്താക്കൾക്കുള്ള നയവും ഉത്തരവാദിത്വവുമായിട്ടുള്ള എ ഐ എന്നതാണ്. എങ്ങനെയാണ്? ഉപഭോക്താക്കൾക്കുള്ള നയവും ഉത്തരവാദിത്വവും ആയിട്ടുള്ള A I, fair and responsible A I. എങ്ങനെയാണ്? Fair and responsible A I എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഉപഭോക്തൃ അവകാശ ദിന പ്രമേയം.
മാർച്ച് ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര വനദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോറസ്റ്റ് ആൻഡ് ഇന്നൊവേഷൻ. ഇന്നൊവേഷൻസ് എല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വരുന്നതെന്ന് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫോറസ്റ്റ് ആൻഡ് ഇന്നൊവേഷൻ. ലോക വന്യജീവി സംരക്ഷണ ദിനത്തിന്റെ പ്രമേയവും നമ്മളൊരു ഇന്നൊവേഷനുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. എങ്ങനെയാണ്? ജനങ്ങളെയും ഗ്രഹങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ ഇന്നൊവേഷൻ, അതാണ് ലോക വന്യജീവി ദിനം മാർച്ച് മൂന്നിന്റെ പ്രമേയം. അപ്പോ അതുപോലെ മാർച്ച് ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര വനദിനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയമാണ് ഫോറസ്റ്റ് ആൻഡ് ഇന്നൊവേഷൻ. കണക്ട് ചെയ്ത് വെക്കുക. അവിടെ വന്യജീവി ദിനത്തിലും ഒരു ഇന്നൊവേഷൻ ആണ്, അന്താരാഷ്ട്ര വനദിനത്തിലും ഒരു ഇന്നൊവേഷൻ ആണ്. ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത്. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം. വളരെ ഇമ്പോർട്ടന്റ് ആണ് ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. പ്രമേയം ആക്സിലറേറ്റിംഗ് ചേഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മളൊരു ചേഞ്ച് ആക്സിലറേറ്റ് ചെയ്യുകയാണ്. ആക്സിലറേറ്റിംഗ് ചേഞ്ച്. ആ ചേഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് എന്ത് കൊണ്ടുവരുന്നു? Water for peace. Water for peace. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ജലദിനത്തിൽ ഒരു ചേഞ്ച് ആക്സിലറേറ്റ് ചെയ്യുകയാണ്. ആ ചേഞ്ച് ആക്സിലറേറ്റ് ചെയ്യുന്നത് വഴി രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് നല്ല സമാധാനം ഉണ്ടാകുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം വാട്ടർ ഫോർ പീസ് എന്നതാണ്. വാട്ടർ ഫോർ പീസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആക്സിലറേറ്റിംഗ് ചേഞ്ച്. മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനം. മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനം. അത് നമുക്ക് കുറച്ച് എളുപ്പമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഒരേ പ്രമേയമാണ്. എന്താണ്? Yes we can end T B. Yes we can end T B. അതെ, നമുക്ക് ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിന പ്രമേയമാണ്. അതെ, നമുക്ക് ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം. Yes we can end T B. അടുത്തത് ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം. ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എല്ലാവർക്കും ആരോഗ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്റെ ആരോഗ്യം എന്റെ അവകാശം. നമ്മൾ ശാസ്ത്രദിനം, ദേശീയ ശാസ്ത്രദിനം ഫെബ്രുവരി ഇരുപത്തെട്ടുമായിട്ട് ബന്ധപ്പെടുത്തിയും പറഞ്ഞു. ആദ്യം നമ്മൾ ലോകതലത്തിലാണ് ആഗോള സുസ്ഥിതിക്ക്. അപ്പോ ദേശീയ ശാസ്ത്രദിനത്തിന്റെ പ്രമേയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ എങ്ങനെയാ പറഞ്ഞേ? ശാസ്ത്രം ആഗോള സുസ്ഥിതിക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചെന്തായി? സെൽഫിഷ് ആയി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവരും സെൽഫിഷ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ശാസ്ത്രദിന പ്രമേയം എന്തായിരുന്നു? വികസിത ഭാരതത്തിനായി ദേശീയ ശാസ്ത്രവിദ്യകൾ. അപ്പൊ നമ്മൾ കുറച്ച് സെൽഫിഷ് ആയി. ഇവിടെയും അത് തന്നെയാണ് കാണാനാകുന്നത്.
ലോക ആരോഗ്യ ദിന പ്രമേയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും ആരോഗ്യം എന്നതാണ് പ്രമേയം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തിയപ്പോ ആരോഗ്യത്തിന്റെ കാര്യത്തിലും നമ്മൾ സെൽഫിഷായി, ശാസ്ത്രത്തിന്റെ കാര്യത്തിലും നമ്മൾ കുറച്ച് സെൽഫിഷായി, അതുപോലെ ആരോഗ്യത്തിന്റെ കാര്യത്തിലും നമ്മൾ കുറച്ച് സെൽഫിഷ് ആവുകയാണ്. എന്റെ ആരോഗ്യം എന്റെ അവകാശം. അപ്പൊ എല്ലാവർക്കും ആരോഗ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിക്കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് എന്റെ ആരോഗ്യം കൂടെ നോക്കണം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണ്? എന്റെ ആരോഗ്യം എന്റെ അവകാശം. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനം. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം ഇൻവെസ്റ്റ് ഇൻ our planet. എന്താണ്? Invest in our planet. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. നല്ല പ്രമേയം അല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലോക ഭൗമ ദിനത്തിൽ നമ്മൾ എല്ലാവരോടും പറഞ്ഞു പ്ലാനറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക, invest in our planet, invest in our planet. എല്ലാവരും അത് അതുപോലെ തന്നെ അനുസരിച്ചു. പക്ഷെ എന്താണ് ഇൻവെസ്റ്റ് ചെയ്തത്? മുഴുവനും പ്ലാസ്റ്റിക് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്തത് എന്താണ്? പ്ലാസ്റ്റിക് ആണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ ഭൗമദിനത്തിൽ എന്തായി പ്രമേയം? Planet versus plastic. അവിടെ ഒരു മത്സരം നടക്കുകയാണ്, പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. മറന്നു പോകരുത്. ലോക ഭൗമദിനം ഏപ്രിൽ ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം ഇൻവെസ്റ്റ് ഇൻ our planet, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. മെയ് പന്ത്രണ്ട് അന്താരാഷ്ട്ര സെൻസസ് ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി. നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ്? നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി മാത്രമല്ല, പിന്നെ എന്തുകൂടിയാണ്? പരിചരണത്തിന്റെ സാമ്പത്തിക ശക്തി. നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി, പരിചരണത്തിന്റെ സാമ്പത്തിക ശക്തി എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര നഴ്സസ് ദിന പ്രമേയം. അന്താരാഷ്ട്ര നഴ്സസ് ദിനം എന്നാണ്? മെയ് പന്ത്രണ്ടാണ്. മെയ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ് മെയ് ഇരുപത്തിരണ്ട്. ഡേറ്റ് മറക്കരുത്, മെയ് ഇരുപത്തിരണ്ട്. ഈ രണ്ട് രണ്ട് കാണുമ്പോൾ നമ്മൾ ഈ ഐ അടയാളം എഴുതൂല്ലേ, അത് രണ്ടെണ്ണം റിപ്പീറ്റ് ചെയ്ത് വരുന്നില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക. മെയ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം കരാറിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് ജൈവ വൈവിധ്യം വീണ്ടെടുക്കുക. അപ്പോ ജൈവ വൈവിധ്യം വീണ്ടെടുക്കാനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു കരാറുണ്ട്. ആ കരാർ എന്തിലേക്ക് കൊണ്ടുവരിക? പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരിക. കരാർ ഒപ്പിട്ടിരുന്നാൽ മാത്രം മതിയോ? അത് പ്രാവർത്തികമാക്കണ്ടേ? അത് പ്രാവർത്തികമാക്കിയെങ്കിൽ മാത്രമല്ലേ അതുകൊണ്ട് ഉപയോഗമുള്ളൂ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറയുകയാണ്, കരാറിൽ നിന്ന് നിങ്ങൾ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുക, എന്നിട്ട് എന്ത് ചെയ്യുക? ജൈവ വൈവിധ്യം വീണ്ടെടുക്കുക. കരാറിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് ജൈവ വൈവിധ്യം വീണ്ടെടുക്കുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയുടെ ഭാഗമാകുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു കരാറ് കൊണ്ടുവരികയാണ്. എന്താ? പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി ജൈവ വൈവിധ്യം വീണ്ടെടുക്കുക എന്നുള്ളത്. അപ്പൊ ആദ്യം കൊണ്ടുവരുമ്പോ എല്ലാവരൊന്നും അതിൽ പങ്കെടുക്കില്ലല്ലോ. ഒരു പദ്ധതി, ഒരു കരാറോ ഒരു പദ്ധതിയോ എന്തായാലും കൊണ്ടുവരുമ്പോ ആദ്യം എന്താണ്, വളരെ കുറച്ച് പേര് മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ. അപ്പൊ അവരുടെ പ്രാതിനിധ്യം കുറഞ്ഞത് കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ എന്ത് പറയുകയാണ്? എല്ലാവരും പദ്ധതിയുടെ ഭാഗമാകുക, പദ്ധതിയുടെ ഭാഗമാകുക. ജൈവ വൈവിധ്യ ദിന പ്രമേയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയുടെ ഭാഗമാകുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കരാറിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് ജൈവ വൈവിധ്യം വീണ്ടെടുക്കുക. മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം. ലോക പുകയില വിരുദ്ധ ദിനം നല്ല പ്രമേയമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ്? ഭക്ഷണമാണ് വേണ്ടത്, പുകയിലയല്ല. പുക വലിക്കുന്നവരുടെ ഒരു പ്രധാന ശീലമാണ് എപ്പോഴും എന്താണ്, ഫുഡ് കഴിക്കുന്നതിന് ശേഷവും മുൻപും ഉറക്കം എഴുന്നേൽക്കുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും എപ്പോഴും എന്ത് ചെയ്യുക, പുക വലിക്കുക എന്നത്. അപ്പൊ അവരുടെ മുഖത്ത് നോക്കി നമുക്ക് പറയണം, ഭക്ഷണമാണ് വേണ്ടത്, പുകയിലയല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുകയില വിരുദ്ധ ദിന പ്രമേയമാണ് ഭക്ഷണമാണ് വേണ്ടത്, പുകയില അല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണ്? പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ ഒഴിവാക്കുക. അപ്പൊ പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് ആരെ ഒഴിവാക്കണം? കുട്ടികളെ ഒഴിവാക്കുക. സ്കൂൾ കുട്ടികളൊക്കെ ഇതിൽ ഒത്തിരി ഇൻവോൾവ് ആണ്. അപ്പോൾ അതിനെതിരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം വരുന്നത്. പുകയില വ്യവസായ ഇടപെടലിൽ നിന്നും കുട്ടികളെ ഒഴിവാക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പുകയില വിരുദ്ധ ദിന പ്രമേയം. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് മുപ്പത്തി ഒന്ന്. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം നമുക്ക് പണ്ടോട്ടേ അറിയാവുന്നതാണ്. സ്കൂൾ തുറക്കുമ്പോൾ സ്കൂളിലെ പരിപാടിയൊക്കെ ആയിട്ട് ആദ്യം വരുന്ന പ്രോഗ്രാം എന്താണ്? പരിസ്ഥിതി ദിനമാണ്. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ. എങ്ങനെയാണ്? Solutions to plastic pollution. May ഇരുപത്തിരണ്ട് ജൈവ വൈവിധ്യ ദിനത്തിന് എന്താണ് പറഞ്ഞത്? ഇൻവെസ്റ്റ് ഇൻ പ്ലാനറ്റ് എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്തു. അത് അവരെവിടെ കണ്ടുപിടിച്ചു? ജൂൺ അഞ്ചായപ്പോ തന്നെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചായപ്പോ തന്നെ അവർ കണ്ടുപിടിച്ചു. എന്നിട്ട് പറയാണ് solutions to plastic pollution. Plastic പൊല്യൂഷന് ഒരു സൊല്യൂഷൻ വേണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക പരിസ്ഥിതി ദിന പ്രമേയമാണ് സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരിസ്ഥിതി ദിനത്തിന്റെ അൻപതാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരിസ്ഥിതി ദിനത്തിന്റെ അൻപതാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ആതിഥേയ രാജ്യം ഐവറി കോസ്റ്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഐവറി കോസ്റ്റ് ആയിരുന്നു ആതിഥേയം വഹിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ മരുഭൂവൽക്കരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ മരുഭൂവൽക്കരണം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്ലാസ്റ്റിക് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന പ്രമേയമൊക്കെ കൊണ്ടുവന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ഭൂമിയെ പുനഃസ്ഥാപിക്കണം. മരുഭൂവൽക്കരണത്തിലൂടെ ഭൂമിയെ പുനഃസ്ഥാപിക്കണം. ഇപ്പൊ ഒരിടത്തും പച്ചപ്പൊന്നും ഇല്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഭൂമിയെ എന്ത് ചെയ്യണം? പുനഃസ്ഥാപിക്കണം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന പ്രമേയം. ജൂൺ ഏഴ് ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം. ജൂൺ ഏഴ് ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം ഭക്ഷണ നിലവാരം ജീവൻ രക്ഷിക്കും. എങ്ങനെയാണ്? ഭക്ഷണ നിലവാരം ജീവൻ രക്ഷിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് സുരക്ഷിത ഭക്ഷണം ഇപ്പോൾ ആരോഗ്യകരമായ നാളേക്ക്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞു ഭക്ഷണ നിലവാരം ജീവൻ രക്ഷിക്കും. എല്ലാവരും ഫാസ്റ്റ് ഫുഡിന്റെ ഒക്കെ പിന്നാലെയാണ്. അത് കണ്ടിട്ടാണ് അവർ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണ നിലവാരം ശ്രദ്ധിക്കുക, അത് നിങ്ങളുടെ ജീവൻ രക്ഷിക്കും എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ അത് ഒന്നും കൂടി ഊന്നി പറയുകയാണ്. ആദ്യം പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ അവരൊന്നുകൂടെ വിളിച്ച് പറയുകയാണ് സുരക്ഷിത ഭക്ഷണം ഇപ്പോൾ ആരോഗ്യകരമായ നാളേക്ക്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഓരോരുത്തരും ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്ന് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ടാകണം നമ്മുടെ ലോക ഭക്ഷ്യ സുരക്ഷാ ദിന പ്രമേയമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊണ്ടുവന്നിരിക്കുന്നു സുരക്ഷിത ഭക്ഷണം ഇപ്പോൾ ആരോഗ്യകരമായ നാളേക്ക്. നമുക്ക് ആരോഗ്യകരമായ ഒരു നാളെ ഉണ്ടാകണമെങ്കിൽ സുരക്ഷിതമായ ഭക്ഷണം തന്നെ ഉപയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞു ഭക്ഷണ നിലവാരം ജീവൻ രക്ഷിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറയുന്നു സുരക്ഷിത ഭക്ഷണം ഇപ്പോൾ ആരോഗ്യകരമായ നാളേക്ക്. എല്ലാം ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ് പറഞ്ഞത് അതിന്റെ ഒരു ബാക്കി എന്നതുപോലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒട്ടുമിക്ക പ്രമേയങ്ങളും വരുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. ജൂൺ എട്ട് ലോക സമുദ്ര ദിനം. ലോക സമുദ്ര ദിനം ജൂൺ എട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രമേയം planet ocean tides are changing. Planet ocean tides are changing. രണ്ടായിരത്തി ഇരുപത്തിനാല് catalysing action for our ocean and climate. എന്താണ് catalysing action for our ocean and climate? അല്ലെങ്കിൽ നമ്മുടെ സമുദ്രത്തിനും കാലാവസ്ഥയ്ക്കും വേണ്ടിയുള്ള ഉത്തേജക പ്രവർത്തനം. നമ്മുടെ സമുദ്രത്തിനും കാലാവസ്ഥയ്ക്കും വേണ്ടിയുള്ള ഉത്തേജക പ്രവർത്തനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സമുദ്രദിന പ്രമേയം. ജൂൺ പതിനാറ് അന്താരാഷ്ട്ര യോഗാ ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം യോഗ ഫോർ വസുദേവ കുടുംബകം. യോഗ ഫോർ വസുദേവ കുടുംബകം. രണ്ടായിരത്തി ഇരുപത്തിനാല് Yoga for self and society. ആ ഇവിടെയും സെൽഫാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവരും സെൽഫിഷ് ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. യോഗാ ദിനത്തിൽ നമ്മൾ സെൽഫിഷ് ആയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം yoga for self and society, സ്വയത്തിനും സമൂഹത്തിനും വേണ്ടിയുള്ള യോഗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എന്തായിരുന്നു? യോഗ ഫോർ വസുദേവ കുടുംബകം. വസുദേവ കുടുംബകം എന്ന് വെച്ചാൽ ലോകം മുഴുവനും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓരോരുത്തർക്കും സെൽഫിഷ് ആയിട്ടുള്ളതാണ്, ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണ് എന്നത് ഓർത്തിരിക്കുക. ജൂൺ പതിനാല് ലോക രക്തദാന ദിനം. ജൂൺ പതിനാല് ലോക രക്തദാന ദിനം വളരെ നല്ല പ്രമേയമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നത്. രക്തം നൽകുക, പ്ലാസ്മ നൽകുക, ജീവിതം പങ്കിടുക, പലപ്പോഴും പങ്കിടുക. അപ്പൊ എങ്ങനെയാണ്? രക്തം നൽകുക, രക്തം നൽകുക, പ്ലാസ്മ നൽകുക, ജീവിതം പങ്കിടുക, പലപ്പോഴും പങ്കിടുക. ഒരു പ്രാവശ്യം നൽകിയാൽ മതിയോ? പോരാ, നമുക്ക് മൂന്ന് മാസം കൂടുമ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ രക്തം, നമ്മുടെ രക്തം പങ്കിടുക, നമ്മുടെ പ്ലാസ്മ പങ്കിടുക, മറ്റൊരാൾക്ക് നമ്മുടെ ജീവിതം തന്നെ അതുവഴി പങ്കിടുക. അത് ഒരു പ്രാവശ്യമാണോ? അല്ല, പലപ്പോഴും പങ്കിടുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക രക്തദാന ദിന പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാല് രക്തം നൽകുക, ജീവൻ നൽകുക, രക്തം നൽകുക, ജീവൻ നൽകുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പ്രത്യേകതയുണ്ട്. ലോക രക്തദാന ദിനത്തിന്റെ ഇരുപതാം വാർഷിക ആഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അപ്പൊ പ്രമേയം ഓർത്തിരിക്കുക, രക്തം നൽകുക, ജീവൻ നൽകുക. ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനം. ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം ഹോപ്പ് എവേ ഫ്രം ഹോം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക അഭയാർത്ഥി ദിന പ്രമേയമാണ് hope away from home. June ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം. അതാ നമുക്ക് അടുത്തതായി ഒളിമ്പിക്സ് തുടങ്ങാറായി. അടുത്ത നമ്മൾ ഒളിമ്പിക്സിനെ പറ്റിയൊക്കെയാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പോ അത് പഠിക്കുന്നതിന് മുന്നേ ഇതും കൂടെ ഓർത്തിരിക്കുക. ജൂൺ ഇരുപത്തി മൂന്നാണ് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്താണ്? Let's move. എന്താണ്? Let's move. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ മൂവ് ചെയ്താൽ മാത്രം പോരാ, ആഘോഷിക്കും കൂടെ വേണം. കാരണം എന്താണ്? ഒളിമ്പിക്സ് ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിന പ്രമേയമാണ് നമുക്ക് നീങ്ങാം, ആഘോഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്തായിരുന്നു? Let's move. July പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം. ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം. ഇന്ത്യ ലോക ജനസംഖ്യയിൽ ഒന്നാമതെത്തി നിൽക്കുകയാണ്. ആ അവസരത്തിൽ നമുക്ക് ഈ പ്രമേയവും കാണാതിരിക്കാൻ പറ്റില്ല. ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്തായിരുന്നു? ലിംഗസമത്വത്തിന്റെ ശക്തി ഉയർത്തിക്കാട്ടുക, നമ്മുടെ ലോകത്തിന്റെ അനന്തമായ സാധ്യതകൾ തുറക്കുന്നതിന് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശബ്ദം ഉയർത്തുക.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ലിംഗസമത്വമാണ് അവർ പറയുന്നത്. എങ്ങനെയാണ് ലിംഗസമത്വത്തിന്റെ ശക്തി ഉയർത്തിക്കാട്ടുക? എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ ലോകത്തിന്റെ അനന്തമായ സാധ്യതകൾ തുറക്കുന്നതിലൂടെ, നമ്മുടെ ലോകത്തിന്റെ അനന്തമായ സാധ്യതകൾ തുറക്കുന്നതിന് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശബ്ദമുയർത്തുക. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശബ്ദമുയർത്തുക. എന്തിന്? നമ്മുടെ ലോകത്തിന്റെ അനന്തമായ സാധ്യതകൾ തുറക്കുന്നതിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം ആരെയും പിന്നിലാക്കരുത്, എല്ലാവരെയും എണ്ണുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താ പറയുന്നത്? നമ്മൾ ആരെയും പിന്നിലാക്കാൻ പാടില്ല, എല്ലാവരെയും എണ്ണി തന്നെ ജനസംഖ്യ കണക്കാക്കുക. ആരെയും പിന്നിലാക്കരുത്, എല്ലാവരെയും എണ്ണുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ജനസംഖ്യാ ദിന പ്രമേയം. ജൂലൈ ഇരുപത്തിയെട്ട് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം അടുത്ത വരാനിരിക്കുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം ഒരു ജീവിതം ഒരു കരൾ. നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ, ഒരു കരളേ ഉള്ളൂ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. ജൂലൈ ഇരുപത്തിയെട്ടാണ് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. എല്ലാവരും ഓർത്തിരിക്കുക, നമുക്ക് ഒരു ജീവിതവും ഒരു കരളുമാണ് ഉള്ളത്. ജൂലൈ ഇരുപത്തിയെട്ട് ലോക പ്രകൃതി സംരക്ഷണ ദിനം. അപ്പൊ ജൂലൈ ഇരുപത്തിയെട്ടിന് രണ്ടുണ്ട്. ഒന്ന് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം, വേറൊന്നുണ്ട് ലോക പ്രകൃതി സംരക്ഷണ ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനങ്ങളും ഉപജീവനവും ജനങ്ങളെയും ഗ്രഹത്തെയും നിലനിർത്തുക. വനങ്ങളും ഉപജീവനവും ജനങ്ങളെയും ഗ്രഹത്തെയും നിലനിർത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക പ്രകൃതി സംരക്ഷണ ദിന പ്രമേയം എന്തായിരുന്നു? വനങ്ങളും ഉപജീവനവും ജനങ്ങളെയും ഗ്രഹത്തെയും നിലനിർത്തുക എന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ജൂലൈ വരെയുള്ള പ്രധാനപ്പെട്ട ദിനങ്ങളും അവയുമായി ബന്ധപ്പെട്ട പ്രമേയങ്ങളും. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ക്ലാസ് മുഴുവനായും തന്നെ കാണുക. ഇതിൽ നിന്നും ഒരു മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. അടുത്ത ക്ലാസ്സിലൂടെ അടുത്ത ദിവസം കാണാം. Thank.